മാനവധർമ്മത്തിന് വേണ്ടി ജീവിച്ച മനുഷ്യനാണ് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നെഴുതിയ ലേഖനങ്ങൾ ഇന്ന് ലോകത്ത് ലഭ്യമാണ്, ഇന്ന് ലഭ്യമാണ്. ജൂതന്റെ വീട്ടിലേക്ക് കയറി ചെന്നപ്പോൾ ജൂതന്റെ കുട്ടിക്ക് സുഖമില്ല. വീട്ടിലേക്ക് കയറി ചെന്നപ്പോൾ ആ കയറി ചെന്ന മാത്രയിൽ ജൂതൻ പറഞ്ഞു, മുസ്ലിമാവൂ മോനെ. അതെങ്ങനെ ഉണ്ടാവുക? അതെങ്ങനെയാണ്? അസ്ലിം യാ വലദി, മുസ്ലിമായിക്കു മോനെ, മുഹമ്മദ് നമ്മളെ ബഹുമാനിച്ച് വന്നല്ലേ, നീ മുസ്ലിമാകും മോനെ സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ എന്തെങ്ങളതിനാ മനസ്സിലാക്കാത്തത്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ജൂതന്റെ വീട്ടിലേക്ക് പോയി. ആ ജൂതന്റെ കുട്ടിക്ക് സുഖമില്ല. അപ്പൊ കൈഫ അസ്ബഹത യാ വലദി വ കൈഫ അംസൈത യാ വലദി, എങ്ങനെയുണ്ട് മോനെ, എങ്ങനെയുണ്ട് മോനെ ഈ കുട്ടിയോട് ചോദിച്ചു. അപ്പൊ കുട്ടിയോട് മനസ്സിലായില്ലേ, കുട്ടിക്ക് ഇസ്ലാമിലേക്ക് വരാൻ താല്പര്യമുണ്ടെങ്കിൽ വരാട്ടോ എന്ന് പറഞ്ഞു. അപ്പോൾ അച്ഛൻ എന്ത് പറഞ്ഞു? എന്നാ മുസ്ലിമാകും മോനെ, മുഹമ്മദ് നമ്മളെ വീട്ടിൽ കയറി കയറി നിന്നിട്ട് അദ്ദേഹത്തെ ആദരിക്കണം, അദ്ദേഹത്തെ ആദരിക്കുന്ന നമ്മൾ മുസ്ലിം ആവലാണ്, മുസ്ലിമാവും മോനെ. ആരെ പറയണത്? ജൂതനായ അച്ഛൻ. അങ്ങനെ കുട്ടിയെ മുസ്ലിമാക്കി ജൂതനായ അച്ഛൻ. അപ്പൊ നബിയുടെ മനസ്സ്, അവരെ മനസ്സിൽ നബിയെ കുറിച്ചുള്ള എത്രയാണ് നബിയെ കുറിച്ച് അവർ മനസ്സിലാക്കി വെച്ചിട്ടുള്ളത് മനസ്സിലായ പറയില്ല. അപ്പൊ വളരെ നമ്മൾ എവിടുന്നാണ് ഇരുട്ട് വരുന്നതെന്നും എവിടെയാണ് ഇരുട്ടിന്റെ സ്രോതസ് എന്നും കണ്ടെത്താൻ നമുക്ക് കഴിയണം. അല്ലെങ്കിൽ നമ്മളത് വീണു പോകും, വീണു വീണു പോയിട്ടുണ്ട്. രക്ഷപ്പെടണമെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞത് നിങ്ങൾ മനസ്സിലാക്കണം. നജാശി രാജാവിന്റെ മുന്നിൽ ബഹുമാനപ്പെട്ട ജഅഫർ ബിൻ അബി ത്വാലിബ് റളിയല്ലാഹു അൻഹു പറഞ്ഞില്ലേ, നജാശി രാജാവിന്റെ മുന്നിൽ നജാശി രാജാവിന് പിന്നെ നജാശി രാജാവ് എന്ത് ചെയ്തു ചോദിക്കാൻ, നജാശി രാജാവിന്റെ അടുത്ത് പാരിതോഷികവുമായി വന്നു ഖുറൈശികൾ. ഇവർ ഞങ്ങളെ നാട്ടിൽ കുഴപ്പമുണ്ടാക്കി പോകുന്നതാണ്, ഇവർ ഞങ്ങൾക്ക് വിട്ടുതരണമെന്ന് പറഞ്ഞുകൊണ്ട് വന്നു. ജഅഫർ ബിൻ ബിൻ അബി ത്വാലിബ് റളിയല്ലാഹു അൻഹുവിന്റെ നേതൃത്വത്തിൽ എഴുപതോളം ആളുകൾ നജാഷിയുടെ നാട്ടിൽ അഭയം തേടി. ആ സമയത്ത് മക്കക്കാർ അമർ ഇബ്നു ആസ് റളിയല്ലാഹു അൻഹു പിന്നെ മുസ്ലിമായിട്ടുണ്ട്, അന്ന് വലിയ മുട്ടാളനാ ആര്? അമർ ഇബ്നു ആസ്. നേരെ നജാഷിക്ക് പാരിതോഷികം കൊണ്ടുപോയി കൊടുത്തിട്ട് പറഞ്ഞു, ഞങ്ങളുടെ നാട്ടിൽ കുറച്ച് കുഴപ്പക്കാർ ഇവിടെ വന്നിട്ടുണ്ട്, അവരെ ഞങ്ങൾക്ക് വിട്ടുതരണം. അപ്പോൾ അവരെ വിളിച്ചു വരുത്തി ചോദ്യം ചെയ്തു. അപ്പോൾ ജാഫർ ബിൻ അബി ത്വാലിബ് റളിയല്ലാഹു അയ്യുഹൽ മലിക്കു കുന്നാ ഖൗമൻ അഹ്ല ജാഹിലിയ, ഞങ്ങൾ ജാഹിലിയങ്ങളായ ജനതകളായിരുന്നു. നഅബുദുൽ അസ്നാം, ഞങ്ങൾ ബിംബങ്ങളെ ആരാധിക്കും. വനഅകുലുൽ മൈത്തത്ത, ശവങ്ങളെ തിന്നു. വനഅത്തിൽ ഫവാഹിഷ, എല്ലാ തോന്നിയാസവും ഞങ്ങൾ ചെയ്യും. ഒരു പെണ്ണിനെ ഞങ്ങൾ വിടൂല. എന്തൊക്കെ വൃത്തികേട് പറയാൻ പറ്റാത്ത വൃത്തികേടുകൾ ചെയ്യും. വനഖ്തഉൽ അർഹമ, കുടുംബ ബന്ധങ്ങൾ ഞങ്ങൾ മുറിക്കും. ഞങ്ങൾ ഒരു ദിർഹമിന് വേണ്ടി ഏട്ടനെയും കൊല്ലും. വനസീഉൽ ജിവാർ, അയൽവാസികളെ പരമാവധി ഞങ്ങൾ ദ്രോഹിക്കും. വയഅകുലു ഖബിയു മിനൽ ലഈഫ, ഞങ്ങളെ കൂട്ടത്തിൽ കരുത്തൻ ദുർബലനെ തിന്നും. അതായത് ദുർബലന്റെ മുതൽ ആര് പിടിച്ചടക്കും? കരുത്തൻ പിടിച്ചടക്കും. വബഖൈന അലാ ദാലിക, അങ്ങനെ ഞങ്ങൾ ജീവിച്ചിരിക്കൊണ്ടിരുന്ന കാലത്ത് ഹത്താ ബഅസല്ലാഹു ഇലൈനാ ഒരാളെ ഞങ്ങൾക്ക് പറഞ്ഞു തന്നു, അയാളെ ഞങ്ങൾക്കറിയാം, നസബ് അയാളെ തറവാട്, വസിദഖു ആ മനുഷ്യന്റെ സത്യം, അമാനത്ത് ആ മനുഷ്യന്റെ ഒരു കാര്യം ഏൽപ്പിച്ച് അത് വൃത്തിയായി നിർവഹിക്കും, വഅഫാഫു പാതിവൃത്തം, ഒരു തോന്നിയാസം ചെയ്യാത്ത മനുഷ്യൻ, വലിയ തറവാടി, ഞങ്ങൾക്ക് ഈ മനുഷ്യനെ അറിയാം. ഫദഅനാ ഇലല്ലാഹ്, ആ മനുഷ്യൻ ഞങ്ങൾ ഞങ്ങളെ വന്ന് അള്ളാഹുവിലേക്ക് ക്ഷണിച്ചു. വനഖ്ലഉ മാ കുന്നാ നഅബുദു, ഞങ്ങൾ ആരാധിക്കുന്ന മുഴുവൻ ഒഴിവാക്കുക. വന പിന്നെയോ പിന്നെ വഅമറനാ ബിസിദ്ഖിൽ ഹദീസി, നേര് മാത്രം പറയുക. വഅമാന വഅദാഇൽ അമാന, അമാനത്തിനെ വീട്ടുക. വസിലത്തിർ റഹ്മി, കുടുംബ ബന്ധം ചേർക്കുക. വഹുസ്നിൽ ജിവാരി, അയൽക്കാരോടും നാട്ടുകാരോടും ഏറ്റവും മാന്യമായി പെരുമാറുക. പെണ്ണുങ്ങളോട് മാന്യമായി പെരുമാറുക. വഖഫിൽ വഖഫ് അനിൽ മഹാരിമി വഹഖനി ദിമായി, രക്തച്ചൊരിച്ചിലുകൾ, അതേപോലെ തന്നെ എന്ത് ഹറാമായ കാര്യങ്ങളെ മുഴുവനും ആ മനുഷ്യൻ വിരോധിച്ചു. വനഹാന അനിൽ ഫവാഹിഷി, ചീത്തയായ സകല കാര്യങ്ങളും വിരോധിച്ചു. വഖൗല സൂരി, കള്ളസാക്ഷി പറയുക, അതൊക്കെ ആ മനുഷ്യൻ നിഷേധിച്ചു. വഅക്ലി മാലിൽ യതീം, യതീമിൻ്റെ മുതൽ പിടിച്ചടക്കുക, അതൊക്കെ ആ മനുഷ്യൻ നിരോധിച്ചു. വഖദ്ഫിൽ മുഹ്സനാത്തി, പാവപ്പെട്ട പെണ്ണുങ്ങളെ പറ്റി ഇല്ലാത്ത നുണകൾ പറഞ്ഞുണ്ടാക്കുക, അതെല്ലാം ആ മനുഷ്യൻ ഞങ്ങൾക്ക് നിഷേധിച്ചു. ആ മനുഷ്യൻ നല്ലത് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ ആ മനുഷ്യൻ്റെ ആളുകളായി. ഇനി നിങ്ങൾക്ക് ഞങ്ങളെ കൊല്ലണം, കൊന്നോളൂ, ഞങ്ങൾ ആ മനുഷ്യനെ ഒഴിവാക്കൂല. കാരണം ഞങ്ങൾക്ക് ഇരുട്ടെന്താണ് വെളിച്ചെന്താണ് എന്നറിയാത്തൊരു കാലത്താണ് ആ മനുഷ്യൻ ഞങ്ങളരികിൽ വന്നത് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഞാൻ എവിടുന്നോ വന്നതല്ല, ഞങ്ങളുടെ കൂട്ടത്തിലെ ഒരാൾ, നല്ല തറവാട്ടുകാരൻ. ആ മനുഷ്യൻ നാൽപ്പത് വർഷം ഞങ്ങൾക്കിടയിൽ ജീവിച്ചിട്ടാണ് നബിയായത്. ആ നാൽപ്പത് വർഷം കളവിൻ്റെ ഒരു ലാഞ്ചന പോലും ആ മനുഷ്യന്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല. ഒരിക്കലും ഞങ്ങളെ ഒരു ഒരു പറഞ്ഞ് പറ്റിച്ചിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല. അങ്ങനെ ഈ മനുഷ്യനെ ഞങ്ങൾ സ്വീകരിച്ചു. നേരും നെറുകേടും മനസ്സിലാക്കി നേരായ വഴിക്ക് കഴിഞ്ഞുകൂടിയപ്പോൾ ഞങ്ങളുടെ നാട്ടുകാർ ഞങ്ങളെ മേൽ ശത്രുത പ്രഖ്യാപിച്ചു. ഫഅദ്ദബൂന അശദ്ദൽ അദാബ്, ഏറ്റവും വലിയ ശിക്ഷയാണ് അവർ ഞങ്ങളെ ശിക്ഷിച്ചു. ഫലമ്മാ ളലമൂന വഖഹറൂന വളയ്യഖു അലൈന വഹാലു ബൈനനാ വബൈന ദീനിനാ ഖറജ്നാ ഇലാ ബിലാദിക ഫഖ്തർനാക അലാ മൻ സിവാക യാ അയ്യുഹൽ മലിക്. അങ്ങനെ ഞങ്ങൾ ആ നാട്ടിൽ നിന്ന് രക്ഷപ്പെട്ട് നിങ്ങളെ തിരഞ്ഞെടുത്തു. നിങ്ങളൊരു മാന്യനാണെന്ന് ഞങ്ങൾ കേട്ടിട്ടുണ്ട്. റജൗന, ഞങ്ങൾക്കൊരു പ്രതീക്ഷയുണ്ടായിരുന്നു. അല്ല നുളലമ ഇൻദക, നിങ്ങളടുത്ത് വന്നാൽ ആരും ഞങ്ങളെ ആക്രമിക്കൂല. അതിനങ്ങോട്ട് വന്ന് അപ്പോൾ രാജാവ് പറഞ്ഞു, ഇതാ ഹൽ മഅക ശൈഉൻ മിമ്മാ ജാഅകും ബിഹി നബിയുക്കും, നിങ്ങളെ നബി കൊണ്ടുവന്ന വല്ല വാക്കുകളും നിങ്ങൾക്ക് ഈ സദസ്സിൽ പാരായണം ചെയ്യാനുണ്ടോ? ഫഖറഅ ഫതലാ ജഅഫർ ബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹു കാഫ്ഹാ യാ ഐൻ സാദ് ദിക്റു റഹ്മത്തി റബ്ബിക അബ്ദഹു സകരിയ ഇദ് നാദാ റബ്ബഹു നിദാഅൻ ഖഫിയ ഖാല റബ്ബി റബ്ബി ഇന്നി വഹനൽ അള്മു മിന്നി വഷ്തഅല الرأس ശൈബ വലം വലം അകും ബിദുആഇക റബ്ബി ശഖിയ്യാ. ആ സൂറത്ത് ഇങ്ങനെ ഓതി, കാഫ്ഹാ യാ ഐൻ സാദ് ഇതിങ്ങനെ ഓതിയപ്പോൾ ഫബക്ക നജ്ജാഷി, നജ്ജാഷി പൊട്ടി പൊട്ടിക്കരഞ്ഞു. ഹത്ത ഖ്ലല്ലത്ത് ലഹ്യതുഹു ബിത്തുമുഇ, താടിയിൽ താടി രോമത്തിലൂടെ കണ്ണിനെ ഒലിച്ചൊലിച്ചിറങ്ങി.
പിന്നെയോ തനാഖറത്തിൽ ബതാരിഖത്തു മിൻ ഹൗലിൻ നജ്ജാശി, ഒരുപാട് പാത്രിയാർക്കീസുമാരുണ്ടായിരുന്നു പരിസരത്ത്, അവരും കരഞ്ഞു പോയി, ഒക്കെ കരഞ്ഞു. ഏത് കേട്ടപ്പോൾ? ഖുർആൻ കേട്ടപ്പോൾ. നിങ്ങൾ ചിന്തിച്ചൊക്കെ എന്തുകൊണ്ട് അവർ കരഞ്ഞു? കരഞ്ഞ് ഉള്ളിൻ്റെ ഉള്ളിൽ ഈമാനുണ്ട്. മനസ്സിലാവണ്ട പറഞ്ഞത് ചിന്തിക്ക്. നജ്ജാശി കരഞ്ഞുപോയി. ജഅഫർ റളിയല്ലാഹു അൻഹു ഖുർആൻ ഓതി, നജ്ജാശി ക്രിസ്ത്യാനിയാ, പൊട്ടി പൊട്ടി കരഞ്ഞു, പൊട്ടി പൊട്ടി പൊട്ടി. വലിയ കഥയാ. എന്തുകൊണ്ട് അവർ കിഴക്കിലെ ഏഷ്യക്കാരാണ് അവർ. മനസ്സിലാവണ്ട പറഞ്ഞ അവർക്ക് നേരെ പറഞ്ഞ പറഞ്ഞ മനസ്സിലാവും. പിറ്റേന്ന് വീണ്ടും വന്നു അംർ ഇബ്നുൽ ആസ് റളിയല്ലാഹു അൻഹു, പിന്നെയും കുത്തിത്തിരിപ്പുണ്ടാക്കാൻ. ഒരു ഈസാ നബിയെ പറ്റി നിങ്ങൾ വിചാ വിചാരിക്കുന്ന അല്ല പറയുന്നത്. അപ്പോൾ ജാഫറിനോട് ചോദിച്ചു, ജാഫറെ നിന്നെ ഈസായെ പറ്റി നിൻ്റെ അഭിപ്രായം എന്താ? അപ്പോൾ അബ്ദുല്ലാ, അള്ളാഹിൻ്റെ ദാസനാണ്, ദൈവപുത്രനൊന്നുമല്ല, അള്ളാഹിൻ്റെ ദാസനാണ്. അപ്പോൾ നജ്ജാശി മേലെ മേശമേലടിച്ചു, നല്ല വാക്ക്, നല്ല വാക്ക്, അത്ര തന്നെ. അത് ശരി, ദൈവത്തിൻ്റെ ഒരു റസൂല, പിന്നെ ആരുമാണ്? ദൈവത്തിൻ്റെ ഒരു പ്രത്യേകമായ ദൈവത്തിൻ ദൈവം സൃഷ്ടിച്ചൊരു പ്രത്യേക ആത്മാവാണ്, ദൈവത്തിൻ്റെ അടിമയാണ്. ഫല്യക്കുൻ ഫീഹി മാ യകൂൻ, ഇതാണ് ഞങ്ങളുടെ വിശ്വാസം. ഇനി അത് പറഞ്ഞിട്ട് ഞങ്ങളെ കൊല്ലുകയാണെങ്കിൽ കൊന്നോട്ടെ, ഞങ്ങളുടെ വിശ്വാസം. അപ്പം നജ്ജാശി മേശമേലടിച്ച് പറഞ്ഞു, പോയിക്കോളി, ഐഷ് ഫീ ബലദി, എൻ്റെ നാട്ടിൽ പാർത്തോളി, എത്ര കൊല്ലം നിങ്ങൾക്ക് പാർക്കണ്ട അത്രയും കൊല്ലം. അമർ ആശി പറഞ്ഞു, ഖുദ് ഹദായാക്ക്, എൻ്റെ അജ്ജിയെ കൊണ്ട് ആദ്യം കൊടുക്കുന്ന സാധനം വരെ ഇവിടെ വെക്ക്, പോയിക്കോ. മനസ്സിലായില്ല. അമർ ബ്യാസിയും കൂട്ടുകാരും കൂടി വന്നിട്ട് അവർ ദർബാറിൽ അപ്പിട്ടിട്ടില്ല എന്നേ ഉള്ളൂ. ആ അധികകൾ അങ്ങനെ തന്നെ എടുത്തിട്ട് മെല്ലെ കൊട്ടാരവാതിൽ നിന്ന് പുറത്തേക്ക് ആടി, കാരണം തല്ലിട്ടും കൂടി ചെയ്യും. ഖുദ് ഹദായാക്ക്, മേലെ നിൻ്റെ ആദ്യം ഇവിടെ കണ്ടുവരുത്, നിൻ്റെ ഒരധികം ഇവിടെ വേണ്ട, പോയിക്കോ. സാധുക്കളായ മനുഷ്യന്മാരെ തൽ ദ്രോഹിക്കാൻ കൊല്ലാൻ വേണ്ടിയിട്ട് എൻ്റെ അടുത്തേക്ക്, എന്നെ തിരഞ്ഞെടുത്ത് എൻ്റെ അടുത്തേക്ക് വന്നാൽ അക്രമികൾ കൊണ്ടുപോകില്ല എന്ന് വിചാരിച്ച് എൻ്റെ അടുത്തേക്ക് വന്ന സാധുക്കളെ വിട്ടുതരാൻ വേണ്ടിയിട്ടാണോ വന്നത്? മേലാൽ വർത്താനം പറഞ്ഞിട്ട് വന്നു വരുത്, നിൻ്റെ അധികം എടുത്തോ, പോ, വണ്ടി വിടും. ഈ സംഭവം അമ്രിൽ സ്വാധീനം ചെലുത്തി. ഈ ആയത്തോതിയത്, നജ്ജാശി പറഞ്ഞത്, ഇതൊക്കെ കണ്ടപ്പോൾ ഇത് മനസ്സ് മാറ്റി ആരുടെ? നമ്മൾ ചില്ലറ സമയങ്ങൾക്കുള്ളിൽ അമ്ര മുസ്ലിമായി. നിങ്ങൾ ചിന്തിക്ക്, എന്താണ് അവരൊക്കെ ഒരു നന്മ? എന്തുകൊണ്ടാണ് ആ നന്മയിലേക്ക് ഒരു മനുഷ്യൻ എത്തിച്ചേരാനുള്ള സ്രോതസ് എന്ത് എന്ന് പഠിക്കും. അപ്പം നമ്മുടെ ഒരു എന്താണ് തിന്മയോട്ട് ഒരിക്കലും ഒത്തുരാജ്യമായിട്ടില്ല മുസ്ലിമീങ്ങൾ. അപ്പോഴാണ് മുസ്ലിമീങ്ങൾ നിലനിന്നത്. അപ്പൊ ലോകം മുഴുവൻ നമ്മളെ കൂടെ നിന്നു. നജ്ജാശി മുസ്ലിം അല്ലല്ലോ, പക്ഷെ നജ്ജാശി നമ്മുടെ കൂടെ ഉണ്ടായി. എന്തുകൊണ്ടുണ്ടായി? നമ്മളെ കയ്യിൽ സത്യം ഉണ്ടായപ്പോ ഉണ്ടായി. മനസ്സിലായില്ലേ? ഉണ്ടായി, ഉണ്ടാവുമല്ലോ. അങ്ങനത്തെ ഒരു മനുഷ്യനെ, ഈ നജ്ജാശിയെ പോലത്തെ ഒരാളെ അഭയം തരാനുള്ള ഒരാളെ മുസ്ലിമീങ്ങൾക്ക് കണ്ടെത്താൻ കഴിഞ്ഞത് എന്തുകൊണ്ട്? അവർ നല്ലവരായതുകൊണ്ട് നല്ലവരിലേക്ക് ചേർത്ത് കൊടുത്തു. ആര്? അല്ലാഹ്.